നമസ്കാരം. ഒന്നര വർഷം തയ്യാറെടുത്ത് നിർണായകമായ ഒരു ആക്രമണ പദ്ധതി തയ്യാറാക്കുക, അത് വിജയകരമായി നടപ്പാക്കുക ഒട്ടും എളുപ്പമല്ലാത്തൊരു കാര്യമാണ് യുക്രൈൻ നടപ്പിലാക്കിയത്. സെലൻസ്കിയുടെ പ്ലാനിംഗ് ആയിരുന്നു ഇതിന് പിന്നിലെങ്കിലും ഉയരുന്ന മറ്റൊരു നിർണായകമായ ചോദ്യമുണ്ട്. ആരാണ് ഈ ചുമതല ഏറ്റെടുത്ത് നടത്തിയ ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രം? ആർട്ടിൻ ടിമോഫി എന്ന ഒരാളിനെയാണ് യുക്രൈൻ ഇക്കാര്യം ഏൽപ്പിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇയാളുടെ ഫോട്ടോ റഷ്യ പുറത്തുവിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇയാളെ പിടികൂടാനുള്ള ശ്രമത്തിൽ കൂടിയാണ് റഷ്യ. ഇയാൾ തന്നെയാണ് ഡ്രോണുകൾ കൊണ്ടുപോകാനുള്ള സ്വകാര്യ ട്രക്കുകൾ ഏർപ്പാടാക്കിയതെന്നുമാണ് വിവരം. എന്തിനേറെ ട്രക്കുകൾ കൊണ്ടുപോയിരുന്ന ഡ്രൈവർമാർക്ക് പോലും ഇയാൾ ആരാണെന്നതിനെക്കുറിച്ചും വിവരമില്ല. ആധുനിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും ധീരവും അതിശയകരമായ സൈനിക നടപടികളിൽ ഒന്ന് നടത്തിയ യുക്രൈനിയൻ രഹസ്യ ഏജന്റായിട്ടാണ് ടിമോഫീവ് എന്ന നിഗൂഢനായ വ്യക്തിയെ വിശേഷിപ്പിക്കുന്നത്. ടിമോഫിന്റെ കഥ പോലും ഒരു ത്രില്ലർ സിനിമയുടേതുപോലെയാണ്. യുക്രൈനിലെ സൈറ്റോമറിൽ ജനിച്ച അദ്ദേഹം പിന്നീട് കീവിലാണ് താമസിച്ചത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി moscow യിൽ നിന്നും ആയിരം മൈലിലധികവും കിഴക്ക് കസാഖ് അതിർത്തിയിൽ നിന്ന് വെറും എൺപത്തിയഞ്ച് മൈൽ അകലെയുമുള്ള ചെല്യാബിൻസ്കിലേക്കാണ് അദ്ദേഹം താമസം മാറിയിരുന്നത്. പുറമേ ടിമോഫീവ് ഒരു ചെറിയ ബിസിനസ് നടത്തിയിരുന്നു. എന്നാൽ അനൗദ്യോഗികമായി ടിമോഫീവ് യുക്രൈന്റെ ഒരു ചാരനായിരുന്നു എന്ന് തന്നെയാണ് റഷ്യ ആരോപിക്കുന്നത്. പൊതുവെ ഒരു ശാന്ത വ്യക്തിയായി സുഹൃത്തുക്കൾക്കും അയൽക്കാർക്കും അറിയാമായിരുന്ന ടിമോഫീവ് ഒരു ചാരനാണെന്ന് അവർക്കും അറിയുമായിരുന്നില്ല. എന്തായാലും ഏറ്റവും സങ്കീർണമായ ഇന്റലിജൻസ് നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളിൽ ഒന്നാണ് ടിമോഫീവ് നടത്തിയതെന്ന് തന്നെ നിസ്സംശയം പറയാം. യുക്രൈൻ നടത്തിയ ആക്രമണത്തെ തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്ന ചൊല്ലിനോട് മാത്രമേ ഉപമിക്കാൻ സാധിക്കുകയുള്ളൂ. ഞായറാഴ്ചയിലെ വമ്പൻ ഡ്രോൺ ആക്രമണത്തിലൂടെ യുക്രൈൻ നാൽപ്പതോളം റഷ്യൻ പോർ വിമാനങ്ങൾ കത്തിച്ചാമ്പലാക്കിയെന്നാണ് റിപ്പോർട്ട്. റഷ്യയിലെ പ്രധാനപ്പെട്ട അഞ്ച് വ്യോമതാവളങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ഡ്രോൺ ആക്രമണം. ബെലായ, ഡ്യാജിലേവോ, ഇവാനോവോ, സെനമി, അലുനിയ, യുക്രൈൻക എന്നിവയാണവ. സൈബീരിയ അടക്കമുള്ള വ്യത്യസ്ത മേഖലകളിലുള്ള താവളങ്ങളിൽ റഷ്യയുടെ ദീർഘദൂര വ്യോമായുധങ്ങൾക്ക് വേണ്ടുന്ന സജ്ജീകരണങ്ങളുണ്ടായിരുന്നു. ട്രക്കുകളിൽ ഒളിപ്പിച്ച കാർഗോ കണ്ടെയ്നറുകളിൽ രഹസ്യമായി റഷ്യയിലെത്തിച്ച ശേഷം പിന്നീട് റിമോട്ട് ഉപയോഗിച്ച് വിക്ഷേപിക്കുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ ഏഴിന് ജപ്പാൻ അമേരിക്കയിലെ പേൾ ഹാർബറിൽ ബോംബിട്ട സംഭവത്തോടാണ് യുക്രൈന്റെ റഷ്യൻ ആക്രമണത്തെ പലരും താരതമ്യപ്പെടുത്തുന്നത്. ആക്രമണം നടത്തുന്നതിന്റെ അടുത്ത ദിവസം തന്നെ അമേരിക്ക അന്ന് ലോകമഹായുദ്ധത്തിൽ പങ്കുചേർന്നിരുന്നു. സ്പൈഡേഴ്സ് വെബ് എന്നാണ് ഒന്നര വർഷം മുമ്പ് ആരംഭിച്ച ഈ ആക്രമണ പദ്ധതിക്ക് യുക്രൈൻ പേര് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈനുമായി യുദ്ധം ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ റഷ്യയുടെ ബോംബർ വിമാനങ്ങൾ വലിയ ഭീഷണിയായിരുന്നു. റഷ്യ അവരുടെ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്നുമായിരുന്നു ഈ വിമാനങ്ങളിൽ നിന്നും മിസൈലുകൾ അയച്ചിരുന്നത്. യുക്രൈന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്ത വിധം ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നത്. റഷ്യയുടെ ചില പോർ വിമാനങ്ങൾ പലപ്പോഴും രാത്രികാലങ്ങളിൽ അതിർത്തി കടന്നെത്തി യുക്രൈനിൽ ആക്രമണം നടത്തുന്നതും പതിവായിരുന്നു. റഷ്യ അവരുടെ പോർ വിമാനങ്ങൾ അതീവ രഹസ്യ കേന്ദ്രങ്ങളിലായിരുന്നു ഒളിപ്പിച്ചിരുന്നത്. ഒന്നര വർഷം മുമ്പ് Ukraine president Zelensky S B U മേധാവി ലഫ്റ്റനന്റ് ജനറലിനോട് ഇവ കണ്ടെത്താനുള്ള മാർഗം കണ്ടുപിടിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഡ്രോണുകൾ വാഹനങ്ങളുടെ ക്യാബിനുകളുടെ മേൽക്കൂരയ്ക്കടിയിൽ ഒളിപ്പിച്ചതും പിന്നീട് അവ ട്രക്കുകളിൽ ഘടിപ്പിച്ചതും. പിന്നീടാണ് റഷ്യയിലേക്ക് ആക്രമണം നടത്തിയത്. സ്പൈഡേഴ്സ് വെബിന്റെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനായി യുക്രൈൻ തെരഞ്ഞെടുത്തതും ചെല്യാബിൻസ്ക് എന്ന നഗരമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ടിമോഫിന്റെ പേരും റഷ്യ ഉയർത്തിക്കാട്ടുന്നത്. ക്ഷമയോടെ ഒരു വല നെയ്ത് ഇരയെ കാത്തിരിക്കുന്ന ചിലന്തിയുടെ തന്ത്രം. അങ്ങനെ തന്നെയായിരുന്നു യുക്രൈന്റെ ഈ ആക്രമണ പദ്ധതി. ഒന്നര വർഷത്തിലേറെയായി ആസൂത്രണം ചെയ്ത ഒരു നീക്കത്തിലൂടെ യുക്രൈൻ പേരുകേട്ട റഷ്യൻ സൈന്യത്തെ നാണം കെടുത്തുകയായിരുന്നു. ആ തന്ത്രത്തിന് യുക്രൈൻ നൽകിയ പേരായിരുന്നു Operation Spider's Web. Security Service of യുക്രൈനാണ് Russian വ്യോമതാവളങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. യുക്രൈനിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ വിന്യസിച്ചിട്ടുള്ള T U ninety five, T U twenty two strategic ബോംബറുകളടക്കം ആക്രമിച്ചതായിട്ടാണ് യുക്രൈൻ സുരക്ഷാ ഏജൻസികളുടെ അവകാശവാദം. T U twenty two M ത്രീക്ക് നാൽപ്പത് മില്യൺ ഡോളറും ടി യു നയൻറ്റി ഫൈവ് വിമാനത്തിന് മുപ്പത് മില്യൺ ഡോളറുമാണ് വില. റഷ്യൻ വ്യോമ പ്രതിരോധത്തിലെ നിർണായക ശക്തിയാണ് എ ഫിഫ്റ്റി പോലുള്ള ഈ സംവിധാനങ്ങൾ. ഏകദേശം മുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ ചെലവ് വരുന്നതാണിത്. നൂറ്റി പതിനേഴ് ഡ്രോണുകളാണ് തങ്ങൾ റഷ്യക്ക് നേരെ ഉപയോഗിച്ചതെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി അവകാശപ്പെടുന്നത്. റഷ്യക്ക് നേരെ ഇനി ഇത്തരത്തിലുള്ള ആക്രമണം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ശനിയാഴ്ച റഷ്യ യുക്രൈന് നേർക്ക് ശക്തമായ തോതിൽ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് യുക്രൈൻ ഈ കനത്ത തിരിച്ചടി നൽകിയത്.